ഹൈക്കോടതി വിധിയെ തുടർന്ന് ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണം നിർത്തിവെച്ചതിനെ തുടർന്ന് ജനകീയ സമരത്തിൽ പങ്കെടുത്തവരെ കള്ളക്കേസിൽ കുടുക്കി നാടിന്റെ വികസനം തകർക്കാൻ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വന്നാൽ അത് നടക്കില്ലെന്ന് യു ഡി എഫ് ദേവികുളം നിയോജക മണ്ഡലം കൺവീനർ ഒ ആർ ശശി പറഞ്ഞു. കള്ളക്കേസ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വരുമെന്നും ഒ ആർ ശശി കൂട്ടിച്ചേർത്തു. മുപ്പത്തിയൊന്നിന് നടന്ന ജനകീയ സമരത്തിൽ പങ്കെടുത്ത പതിനഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എടുത്ത തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഫോറസ്റ്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത്. ആ തെറ്റായ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ റോഡിൻ്റെ പണി നിർത്തിവെക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിനെ അന്ധകാരത്തിലേക്ക് പറഞ്ഞു വിടും എന്ന ഒറ്റ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ മുഴുവൻ മതസംഘടനകളും ഇടതുപക്ഷ മുന്നണിയിലെ ചില രാഷ്ട്രീയ കക്ഷി ഒഴിച്ച് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളും വ്യാപാരി വ്യവസായികളും ഒന്നിച്ച് ഏതാണ്ട് വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള പതിനാലര കിലോമീറ്റർ ലോങ് മാർച്ച് നടത്താനും ഈ കഴിഞ്ഞ മാസം ഇരു മുപ്പത്തിയൊന്നാം തീയതി ദേവികുളം താലൂക്കിൽ ഹർത്താൽ നടത്താനും തീരുമാനിച്ചത്. പക്ഷേ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ സമരത്തിൽ പങ്കെടുത്ത കണ്ട പതിനഞ്ചോളം ആളുകളുടെ പേരിൽ ഇപ്പം കേസെടുത്തിരിക്കുന്നു. കണ്ടാലറിയാവുന്ന പത്ത് പേരുടെ പേരിലും കൂടെ കേസെടുക്കും എന്ന് പറയുന്നു. ഒരു ജനകീയ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ കള്ളക്കേസിൽ കുടുക്കി സി പി എം പാർട്ടിയുടെ ഒ പി സി എന്നുള്ള നിർദ്ദേശമനുസരിച്ച് പോലീസ് കേസെടുത്തിരിക്കുന്നു. അങ്ങനെ കള്ളക്കേസിൽ കുടുക്കി ഒരു നാടിൻ്റെ വികസനത്തെ അട്ടിമറിക്കാൻ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് വന്നാൽ നടക്കില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിരുപാധികം എടുത്തിരിക്കുന്ന കള്ളക്കേസ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി ഇനിയും ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും എന്ന് ഞാൻ